ഹലോ, അസ്സലാമു അലൈക്കും. AZZA KITCHEN-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് ദിവസമായില്ലേ നമ്മൾ തമ്മിൽ കണ്ടിട്ട്. അപ്പം ഇന്ന് വന്നിട്ടുള്ള നല്ലൊരു വീഡിയോ കൊണ്ടാണ്. വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ എന്നാണ് പോയി സബ്സ്ക്രൈബ് ചെയ്യണേ. ഇന്നെന്തോ രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് വേഗം പോയി കിടന്നുറങ്ങി കേട്ടോ. അപ്പോൾ എണീറ്റപ്പോൾ ഒരു തൊണ്ടക്കൊക്കെ ഒരു ബുദ്ധിമുട്ട് മാറി. അപ്പോൾ ഞാനൊരു ഗ്ലാസ് കോഫി ഉണ്ടാക്കി കുടിക്കാമെന്ന് വിചാരിച്ചിട്ടോ. പൊതുവേ ഞാൻ ഇങ്ങനെ മധുരട്ടെങ്ങാണ്ടുള്ള കോഫി ഉണ്ടാക്കി കുടിക്കാറില്ല. ഇന്ന് ഭയങ്കര ക്ഷീണവും കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം ഒന്നൊരു ഗ്ലാസ് കോഫിയൊക്കെ ഉണ്ടാക്കിയിട്ട് തുടങ്ങാമെന്ന് വിചാരിച്ച് നമ്മൾ കോഫി ഉണ്ടാക്കാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. ഓരോ ദിവസങ്ങളിലും നമ്മുടെ ശരീരത്തിന് ചിലപ്പോൾ ഒരു ഉണർവില്ലായ്മ അങ്ങനെയൊക്കെ നമുക്ക് സംഭവിക്കും. അപ്പോൾ ഒരു ഗ്ലാസ് കോഫി കുടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എല്ലാം ഒരു എനർജറ്റിക്കായിട്ട് ആ ദിവസം ഇങ്ങനെ കൊണ്ടുപോകാനായിട്ട് നമുക്ക് കഴിയും. എനിക്ക് തോന്നിയൊരു കാര്യമാണ്, അത് എല്ലാവർക്കും ഇങ്ങനെ തോന്നിക്കണമെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ ഞാൻ പഞ്ചസാരയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. പഞ്ചസാര ഞാൻ പൊതുവേ ഉപയോഗിക്കാറില്ല. അപ്പോൾ ഇന്ന് പഞ്ചസാര ഇടാനൊരു കൊതി. അപ്പോൾ പിന്നെ പഞ്ചസാര ഒക്കെ ഇട്ട് നല്ല സ്ട്രോങ് കോഫി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടോ. ബ്ലാക്ക് കോഫിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ അത് കുടിച്ചിട്ട് തുടങ്ങാം ബാക്കിയുള്ള കാര്യങ്ങളെന്നൊക്കെ വിചാരിച്ചിട്ടോ. അപ്പോൾ ഇന്നത്തെ ദിവസം എന്തോ അറിയില്ല, രാവിലെ എണീറ്റേ മുതൽക്കൊരു ക്ഷീണമൊക്കെ ഉണ്ടായിരുന്നു. എന്താണെന്നറിയില്ല, ചിലപ്പോൾ ഇപ്പം ഭയങ്കര ചൂടാണ് കേട്ടോ ഇവിടെ. ആ ചൂടിൻ്റെതാണോ ഒന്നും അറിയില്ല. അപ്പം ഞാൻ കുറച്ച് പരിപ്പ് എന്ത് ചെയ്തിട്ടുണ്ട്, വേവിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഉച്ചത്തേക്ക് നോക്കണം, സമയം ഒരുപാടായിട്ടുണ്ട്, പത്തര കഴിഞ്ഞിരിക്കുന്നു കേട്ടോ. കുട്ടികൾ സ്കൂൾക്ക് പോയേക്കണ ഉറങ്ങിയതായിരുന്നു ഞാൻ. പച്ചക്കറി ഫ്രിഡ്ജിലുണ്ടായിരുന്നു. അപ്പോൾ നേന്ത്രക്കായ ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് നമ്മളെ പയറൊക്കെ ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, പുറത്തേക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ അതൊക്കെ വെച്ചെങ്ങാണ്ട് ഉച്ചക്കൊക്കെ ഉള്ള ലഞ്ചാക്കാമെന്ന് വിചാരിച്ച്. പിന്നെ ഞാൻ ഇത്രയും ദിവസം വീഡിയോ എടുക്കാൻ എനിക്കെന്തോ ഒരു വീഡിയോ എടുക്കാനൊരു മൂഡുണ്ടായില്ല കേട്ടോ. അപ്പം അതുകൊണ്ടൊക്കെ ആയിരുന്നു വീഡിയോസൊന്നും ഇടാഞ്ഞതൊക്കെ. ചിലപ്പോൾ നമുക്ക് ചില ദിവസങ്ങളിൽ വലിയൊരു ഒരു കാര്യത്തിനും നമുക്കൊരു വലിയൊരു ഉണർവുണ്ടാവില്ലല്ലോ. അപ്പം അങ്ങനെയൊക്കെ കുറച്ച് ദിവസങ്ങളായിരുന്നു. പിന്നെ എൻ്റെ ഉപ്പ നാട്ടിൽ നിന്ന് വന്നിട്ടുണ്ട്, ഉമ്മ ഹജ്ജിന് പോയിക്കാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ എന്താണ് പറയാത്തതെന്നൊക്കെ കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് പറയാനെന്തോ എനിക്കൊരു മൂഡ് കിട്ടിയിട്ടുണ്ടായില്ല. ഉപ്പ വന്നിട്ട് ഇപ്പോൾ രണ്ട് വീക്കായി. അൽഹംദുലില്ലാ, അപ്പം അത് കുഴപ്പമൊന്നുമില്ല, റാഹത്തായിട്ട് നിൽക്കുന്നുണ്ട്. ഇപ്പോൾ ഒരുപാട് സാധനങ്ങൾ കൊണ്ടുവന്നിരുന്നു കേട്ടോ. അതൊന്നും ഞാൻ വീഡിയോ എടുത്തെങ്ങാണ്ട് അപ്ലോഡ് ചെയ്തിട്ടില്ല. അപ്പം അങ്ങനെയൊക്കെ കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്താണ് ഇപ്പോൾ ഇതിനെ വീഡിയോ എടുക്കാതിരുന്നത് എന്താണെന്നൊക്കെ. അപ്പോൾ അതൊക്കെയായിരുന്നു കേട്ടോ കാരണങ്ങൾ. ഭയങ്കര ചൂടായതുകൊണ്ട് അടുക്കളയിൽ കയറാനും ബാക്കിയുള്ള പണികളൊക്കെ ചെയ്യാനൊക്കെ ഭയങ്കര മടിയാണ് കേട്ടോ. അപ്പോൾ കാരണം നാൽപ്പത്തെട്ട് ഡിഗ്രിയൊക്കെയാണ് ചൂട് വരുന്നത്. പിന്നെ പുറത്ത് പോവുക അങ്ങനെ കാണുന്ന സമയത്ത് പിന്നെ ഉള്ളിലേക്ക് കയറി എ സിൻ്റെ തണുപ്പടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ഭയങ്കര തലക്കൊരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെയാണ്. അപ്പം അങ്ങനെയൊക്കെയാണ്. ഭയങ്കര ചൂടാണ് ഇക്കൊല്ലം, ഭയങ്കര ചൂടുണ്ടാവും എന്നുള്ളത് മുന്നറിയിപ്പ് തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. സൗദിൻ്റെ മുന്നറിയിപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ അതാ ഞാൻ കുറച്ച് നേന്ത്രക്കായ എടുത്തിട്ടുള്ളൂ കേട്ടോ, ബാക്കി ഞാൻ അവിടെ തന്നെ വെച്ചു. അപ്പോൾ പയർ ഫുള്ളായിട്ട് എടുക്കണോ അതോ നേന്ത്രക്കായ ബാക്കി വെക്കണോ എന്നിങ്ങനെ ആലോചിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒരുവിധം കാര്യങ്ങളൊക്കെ നമുക്ക് രാവിലത്തെ കാര്യങ്ങളൊക്കെ രാവിലെ ഒരുങ്ങി പിന്നെ ഉച്ചക്കത്തേക്കൊണ്ട് ഞാൻ രാവിലെ ഒതുക്കിയിട്ടാണ് കിടക്കാറ് കേട്ടോ സാധാരണ. ഇപ്പം ഞാൻ കുറച്ചായിട്ട് കിടക്കാറുണ്ടായില്ല. ഇപ്പോൾ വീണ്ടും ആ കടത്തം ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞാൻ കാലുവേദന വന്നതിന് ശേഷം ഞാൻ വീണ്ടും ആ രാവിലത്തെ ഉറക്കം ഞാൻ എന്ത് ചെയ്യൽ തുടങ്ങി, ഉറങ്ങി എടുക്കൽ തുടങ്ങി. കാരണം ഇതിൻ്റെ മുന്നേ ഞാൻ രാവിലെ ഉറങ്ങിയിട്ടുണ്ടായില്ല. പിന്നെ ആ കാലുവേദനയിൽ പിന്നെ ആ ഉറക്കം അങ്ങനെ അങ്ങനെ ആയി വീണ്ടും ഇപ്പോൾ ആ സമയമാകുമ്പോൾ എനിക്ക് എന്ത് ചെയ്യും, ഉറക്കം വരും. അപ്പോൾ ഞാൻ വീണ്ടും ഇപ്പം എന്ത് ചെയ്യും, കയറി കിടന്നുറങ്ങും. അപ്പോൾ മക്കൾ പോയി കഴിഞ്ഞേക്കിന് തന്നെ ഉച്ചക്കത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇക്ക പോവും എട്ട് മണിക്കാണ്. അപ്പോൾ ആ എട്ട് മണിയാകുമ്പത്തിന് എല്ലാം എൻ്റെ ഉച്ചക്കത്തേക്കും എന്ത് ചെയ്യും, ഒരുങ്ങാറുണ്ട് കേട്ടോ സാധാരണ. അപ്പോൾ ഇന്ന് മക്കൾ പോയി, മക്കൾക്ക് വണ്ടി വരിക ആറ് പത്തിനാണ്. ആ ആറ് പത്തായപ്പോൾ തന്നെ ഞാൻ വീണ്ടും പോയി കിടന്നുറങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ സമയത്ത് എണീറ്റ് പിന്നെ അടുക്കളയിൽ കയറാൻ ഭയങ്കര ചൂടാണ്, സഹിക്കാൻ പറ്റാത്ത ചൂടാണ് കേട്ടോ. അപ്പം ഇങ്ങനെ അടുക്കള ഇങ്ങനെ നമ്മളെ തലേൻ്റെ മീതെ സൂര്യൻ ഇങ്ങനെ പതക്കുക കാരം. അപ്പോൾ ആ ഞങ്ങളോട് വർത്താനം പറഞ്ഞ സമയം കൊണ്ട് നമ്മളെ പരിപ്പ് ഇവിടെ നന്നായിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് നമുക്ക് കുക്കർക്ക് എന്ത് ചെയ്യുക, സവാള, തക്കാളി, പിന്നെ നമ്മൾ നേന്ത്രക്കായ, പച്ചമുളക് എല്ലാം ഇട്ടുങ്ങാണ്ടൊന്ന് മിക്സാക്കി കൊടുക്കാം കേട്ടോ. ഇങ്ങനത്തെ കറികളൊക്കെ ഞാൻ ഉണ്ടാക്കുമ്പോൾ ചിലരൊക്കെ ഇത് പരീക്ഷിച്ച് നോക്കാറുണ്ട്, ഇഷ്ടമാണ്, നന്നായിട്ടുണ്ട് എന്നൊക്കെ പറയാറുണ്ട് കേട്ടോ. നമ്മളെ വീഡിയോ കാണുന്നത് വെറും നമ്മുടെ മലപ്പുറം ഭാഗത്ത് മാത്രമല്ലല്ലോ, എല്ലാ ഭാഗത്തുള്ളവരും ഉണ്ടല്ലോ. അപ്പോൾ അവരൊക്കെ എന്ത് ചെയ്യലുണ്ട്, ഇങ്ങനെ കറി വെച്ച് നോക്കലുണ്ട്. പിന്നെ ഒരു ആളെനിക്ക് മെസ്സേജ് അയച്ചിരുന്നു, നമ്മളെ താളിപ്പ് ഞാനൊന്ന് ഉണ്ടാക്കി നോക്കി, താളിപ്പ് അടിപൊളിയാണ്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, അവരിങ്ങനെ ഉണ്ടാക്കാത്ത ആൾക്കാരാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ മഞ്ഞൾപ്പൊടിയും മുളകും പൊടിയും ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, കുറച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് മിക്സാക്കി കൊടുക്കാം. പിന്നെ എൻ്റെ ഈ കുക്കിംഗ് അധികം കാണുന്ന ബാച്ചിലേഴ്സാണ് കേട്ടോ. ബാച്ചിലേഴ്സ് ആയതുകൊണ്ട് തന്നെ അവരും ഇതേമാതിരിക്ക് എല്ലാം ഉണ്ടാക്കി നോക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പയറിൽ നിന്ന് കുറച്ച് പയറുണ്ട് എടുത്ത് വെച്ച് നേന്ത്രക്കായും പച്ചമുളകും പിന്നെ നമ്മുടെ കൈപ്പയ്ക്കൊക്കെ ഇട്ടുങ്ങാണ്ട് ഉപ്പേരിയാക്കാൻ വിചാരിച്ചു കേട്ടോ. അപ്പോൾ എല്ലാതും പാടെ അമ്മ മിക്സ് ആക്കുമ്പോൾ ഉണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അത് ചെറുതാക്കി നുറുക്കി കഴുകി വെച്ചിട്ടുണ്ട്. മീൻ ഇവിടെ വെള്ളത്തിലിട്ടിട്ടുണ്ട്. അപ്പോൾ ഇന്ന് കിട്ടിയിട്ടില്ല മീൻ, നമുക്ക് മാന്തളാണ് കേട്ടോ. ഇവിടുത്തെ മാന്തളിൻ്റെ വലിപ്പം കണ്ട ഒരു മാന്തളിൻ്റെ പീസ് മതി ശരിക്ക് ഒരു ദിവസത്തേക്കിന്. അപ്പോൾ ഒന്ന് ക്ലീൻ ചെയ്തിട്ടാണ് കേട്ടോ മാർക്കറ്റിൽ നിന്ന് മേടിച്ചിട്ടുണ്ടായിരുന്നത്. ഞാൻ സാധാരണ ക്ലീൻ ചെയ്ത് വാങ്ങലില്ല, ഞാൻ വീട്ടിൽ കൊടുത്തിട്ട് തന്നെ ക്ലീൻ ചെയ്യൽ. ഇപ്പോൾ ഞാൻ കാലിന് സുഖമില്ലാത്തതുകൊണ്ട് ഞാനിപ്പോൾ കൂടുതൽ നേരം നിന്ന് പണിയെടുക്കണ്ടല്ലോ വിചാരിച്ചിട്ട് ഞാൻ അവിടെ നിന്ന് തന്നെ ക്ലീൻ ചെയ്ത് വാങ്ങലാണ് കേട്ടോ എല്ലാ കാര്യങ്ങളും. അപ്പോൾ അതുകൊണ്ട് തന്നെ വേഗം ഐസ് പോയി കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, പെട്ടെന്ന് നമുക്കത് പൊരിക്കാനും ഇതാക്കാനും ഒക്കെ ആയിട്ട് പറ്റും. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത്. നാട്ടിലത്തെ മാന്തളിലും നല്ല വീതി നീളമൊക്കെ ഉള്ള അടിപൊളി മീനാണ് കേട്ടത്. പക്ഷെ നല്ല ടേസ്റ്റാണ്, നല്ല കയമ്പും ഉണ്ടാവും കേട്ടോ കഴിക്കാനൊക്കെ ആയിട്ട്. അപ്പം ഞാനിത് എപ്പോഴും വാങ്ങലുണ്ട്. നമ്മളെ നാട്ടിലത്തെ ആ ചെറിയ മാന്തൾ ഇവിടെ അങ്ങനെ കിട്ടാറില്ല കേട്ടോ.
അപ്പോൾ നാട്ടിൽ പോയി കഴിഞ്ഞാൽ അത് വത്തൽ അതിനൊക്കെയാണ് നല്ല ടേസ്റ്റ് ഉള്ളത്. പിന്നെ മീനിനെ പറ്റി അതിൻ്റെ മുന്നേ പറഞ്ഞിട്ടുണ്ട്, നമുക്കിവിടെ ഫ്രഷ് മീൻ മേടിക്കാനായിട്ട് പറ്റും കേട്ടോ. ഇപ്പം പറയണേക്കാം നാട്ടിലത്തെ മീൻ കൂട്ടി ഇവിടെ നിന്ന് മീൻ കൂട്ടുമ്പോൾ നല്ല ഫ്രഷാണ് എന്നുള്ളത്, നാട്ടിലത്തിൻ്റെ ആ ടേസ്റ്റ് ഇവിടുത്തെ മീനാണെന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞ് കുറച്ച് റെസ്റ്റ് എടുത്തപ്പോഴേക്കും മക്കൾ സ്കൂളിട്ട് വന്നിട്ടോ. ആ എക്സസൈസുമ്മ കിടക്കണൊക്കെ മെഡിസിനാണ്. മക്കൾക്ക് ഛർദി പിന്നെ കാര്യങ്ങളൊക്കെ ആയിരുന്നു. മോൾക്ക് ഛർദി, ഇപ്പാക്ക് സുഖമില്ലായ്മ എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഓൾക്ക് ചോറ് കൊടുക്കലും ഇതാക്കലൊക്കെ കഴിഞ്ഞ് നാല് മണിക്ക് ചായയാണ് കേട്ടോ ഈ കുടിച്ചുകൊണ്ടിരിക്കുന്നത്. മോൾക്കൊന്ന് മദ്രസ ഇല്ലാത്തതുകൊണ്ട് രണ്ടാളും നല്ലൊന്ന് കടന്നുറങ്ങി എണീറ്റിട്ടുണ്ട് കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഓല് പഠിച്ചാനായിട്ടൊക്കെ ഇരിക്കൽ തുടങ്ങി. പരീക്ഷയാണ് കേട്ടോ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പം എക്സാം ടൈമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്കൂൾക്ക് വിട്ടേ പറ്റുള്ളൂ. മോൾക്കാണ് ഫസ്റ്റ് ഛർദി സ്റ്റാർട്ട് ചെയ്തത്, പിന്നെ മോനായി, പിന്നെ മോൾക്കായി, അങ്ങനെ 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 എല്ലാവർക്കും ഛർദിയിൽ പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴത്തേനും കയറുമ്പോഴൊരു കൊറിയർ വന്നു കേട്ടോ. നമുക്ക് ഞാനിവിടെ ഡ്രസ്സ് അലക്കി ഇടാൻ വേണ്ടിയിട്ട് ഞാനൊരു സ്റ്റാൻഡ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമുക്ക് എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ടിമോ എന്നുള്ളൊരു ആപ്പിൽ നിന്നാണ് കേട്ടോ. അതിൽ ഭയങ്കര ഡിസ്കൗണ്ടായിട്ട് ഇപ്പോൾ നടക്കുന്നുണ്ട്. അപ്പോൾ ആ ടിമോ എന്നുള്ള ആപ്പിൽ നിന്നാണ് ഇത് വാങ്ങിയിട്ടുള്ളത്. നല്ല അടിപൊളി സ്റ്റാൻഡാണ് കേട്ടോ. കസ്റ്റമർ നല്ല അഭിപ്രായം പറഞ്ഞ സ്റ്റാൻഡാണ്. അപ്പോൾ അതൊന്ന് എന്ത് ചെയ്ത് മേടിച്ചത്. ഒരുപാട് ലെയർ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഫിറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാൻ ഒറ്റയ്ക്ക് ഫിറ്റ് ചെയ്തിട്ട് കാര്യമില്ല. പിന്നെ മക്കൾ കുറച്ച് സാധനങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു, അത് കാണിച്ചു തരാം കേട്ടോ. എല്ലാം അഞ്ച് റിയാലാണ് കേട്ടോ. ടിമോ നല്ല ഓഫർ കൊടുക്കുന്നുണ്ട്. എല്ലാ സാധനത്തിനും അഞ്ച് പത്ത് റിയാലാണ് വരുന്നത്. അപ്പോൾ അത് വന്നിട്ടുള്ളത് ഒരു കുട്ടികൾക്ക് ഡ്രോ ചെയ്യുന്നൊരു ടേബിളാണ് കേട്ടോ. ബാറ്ററിക്കാണത് ഡ്രോ ചെയ്യണത്. അപ്പോൾ ഞാനിത് പരീക്ഷ ആയതുകൊണ്ട് ഇപ്പോൾ എടുക്കണ്ട, ഒക്കെ എന്ത് ചെയ്യുക പിന്നീട് എടുക്കാമെന്ന് പറഞ്ഞങ്ങാണ്ട് ഞങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് പൊട്ടിച്ച് കാണിച്ചു തരാമെന്ന് പറഞ്ഞങ്ങാണ്ട് പൊട്ടിച്ച് കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ അതിൽ ഒരുപാട് ഐറ്റംസൊക്കെ ഉണ്ട്. ഇതാണ് ചെറിയൊരു ടേബിളാണ്. ആ ടേബിളിൻ്റെ ഒരു ലൈറ്റ് വരും. ആ ലൈറ്റിനനുസരിച്ച് നമ്മൾ പിക്ചർ വരച്ചു കൊടുക്കുകയാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ അത് ഇപ്പം ഞാൻ എടുത്ത് കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പരീക്ഷ എന്ത് ചെയ്യുക നടക്കൂല. പരീക്ഷ കഴിഞ്ഞിട്ട് നമുക്ക് സ്കൂൾ പൂട്ടുള്ളൂ കേട്ടോ. നാട്ടിൽ സ്കൂൾ തുറക്കുമ്പോൾ ഇവിടെ സ്കൂൾ പൂട്ടുകയാണ് സാധാരണ ചെയ്യാറ്. പിന്നെ മോനും എന്തോ സാധനം ഓർഡർ ചെയ്തിട്ടുണ്ടാവുന്ന എനിക്ക് മനസ്സിലായിട്ടില്ല എന്താണെന്നൊന്നും ഇല്ലത്. പിന്നെ ഇക്ക ക്യാപ്പ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. രണ്ട് ക്യാപ്പ് എന്ത് ചെയ്തിട്ടുണ്ട് ഓർഡർ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇക്ക ഒരു ഷർട്ട് ഓർഡർ ചെയ്തിട്ടുണ്ട്. അഞ്ച് റിയാലിൻ്റെ ഷർട്ട്, പക്ഷേ അടിപൊളി ക്ലോത്താണ് കേട്ടോ. ഞാൻ ഓപ്പൺ ചെയ്തപ്പോഴാണ് മനസ്സിലായത് അഞ്ച് റിയാലിന് എന്തായാലും നമുക്കിത് ലാഭമാണ്. അപ്പോൾ എല്ലാവരും ടിമുവിൻ്റെ ആപ്പ് ഡൗൺലോഡ് ചെയ്യുക, അതേമാതിരിക്ക് പർച്ചേസ് ചെയ്യുക കേട്ടോ. ഒക്കെപ്പാടെ അത് ആകെ അമ്പത് റിയാലേ ആയിട്ടുള്ളൂ. ഒരു ഷർട്ടിന് കൊടുക്കുന്ന പ്രൈസും കൂടി നമുക്ക് ഇത്രയും സാധനങ്ങൾ ഓർഡർ ചെയ്യാനായിട്ട് വന്നിട്ടില്ല കേട്ടോ. പിന്നെ മോൾക്കൊരു വാച്ച്, പിന്നെ ഇക്കാക്ക് ക്യാപ്പ്, പിന്നെ വീണ്ടും ഒരു ഷർട്ട്. ഇത് ഓർഡർ ചെയ്തിട്ട് കുറേ ദിവസങ്ങളായിട്ടുണ്ട് കേട്ടോ. ഇപ്പോഴാണ് സാധനം കയ്യിൽ കിട്ടുന്നത്. പിന്നെ ഇക്കാക്ക് വാച്ചിൻ്റെ നല്ല സ്ക്രാപ്പും കാര്യങ്ങളും അതും ഇതൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്, ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. കുറേ ദിവസമായിട്ട് നമ്മളത് ഓർഡർ ചെയ്തിട്ട്. പിന്നെ നമ്മൾ എയർ സ്മൂത്തനിങ് ക്രീമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളത് നമ്മൾ മുടി സ്ട്രൈറ്റ് ചെയ്യുന്ന സംഭവം കൂടി ഉണ്ടെന്നുണ്ടെങ്കിൽ അടിപൊളിയായിട്ട് മുടി നമുക്ക് വീട്ടിലിരുന്നിട്ട് തന്നെ നമുക്ക് സ്ട്രൈറ്റ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. പിന്നെ ഞാൻ കാർ ചാർജറൊക്കെ ഒന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നു പുറത്തൊക്കെ പോകുമ്പോൾ ഉപയോഗിക്കാൻ. അപ്പോഴത്തേക്ക് ഞാൻ കുറച്ച് പത്തിരിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, രാത്രിക്കൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് ആ പത്തിരി ഉണ്ടാക്കുന്ന വീഡിയോ ഒക്കെ അതിന് മുന്നേ ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നല്ല പത്തിരിയും കറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. കറി നമ്മൾ ചെറുപയർ കുറുമയാണ്. ഈ ചെറുപയർ കുറുമ ഞാനിതിൻ്റെ മുന്നേ ഫസ്റ്റ് യൂട്യൂബ് തുടങ്ങിയ സമയത്ത് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് ആളുകൾ ഇപ്പോഴും കണ്ട് അതിൻ്റെ അടിയിൽ കമൻറ്റ് വരാറുണ്ട് കേട്ടോ. അടിപൊളി ചെറുപയർ കുറുമയാണത്. അപ്പോൾ ഇതിൻ്റെ ലിങ്ക് ഞാൻ കൊടുക്കാം കേട്ടോ. അപ്പോൾ കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് പോയി കാണാം. നല്ല ടേസ്റ്റാണ്. ഏത് നമുക്ക് ഇത് ചോറിൻ്റെ കൂടെ പോലും ഇത് നല്ല രസമാണ്. ഇതും നെയ്ച്ചോറും നല്ല ടേസ്റ്റാണ്. പിന്നെ പൊറാട്ട, അപ്പം, ഇടിയപ്പം, ചപ്പാത്തി എല്ലാത്തിൻ്റെ കൂടെ നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് ചിക്കൻ പൊരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് നമ്മുടെ ആലപ്പുഴത്തെ അമ്മ കുറച്ച് സാധനങ്ങൾ കൊടുത്തയച്ചിട്ടുണ്ട് കേട്ടോ. നമുക്കത് മേടിക്കാനും പോകണം. അപ്പോൾ ഞാൻ അപ്പത്തേക്ക് വേഗം ഫുഡൊക്കെ റെഡിയാക്കിയിട്ട് പോവുകയാണ്. അപ്പോൾ നല്ല അടിപൊളി ചില്ലി ചിക്കനാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ദാ അത് നല്ല അടിപൊളി നല്ല കളറിലായിട്ട് വന്നിട്ടുണ്ട്. എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനത്തെ കളർ. പക്ഷേ ഇത് കളറല്ല കേട്ടോ ഉപയോഗിച്ചിട്ടുള്ളത്. ഇതിൽ ഉപയോഗിച്ചിട്ടുള്ളത് നമ്മുടെ കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ. പിന്നെ ഇപ്പിയും ഞാനും ഇക്കിയും പാടെയാണ് എന്ത് ചെയ്യണത്, ആ സാധനങ്ങൾ മേടിക്കാനായിട്ട് പോണത്. അപ്പോൾ ഞങ്ങളിങ്ങനെ പുറത്തൊക്കെ പോയി. ഭയങ്കര ചൂടാണ് കേട്ടോ, ഭയങ്കര ചൂട് എന്ന് പറഞ്ഞാൽ സഹിക്കാൻ പറ്റാത്ത ചൂടാണ്. അങ്ങനെ സാധനങ്ങൾ ദാ ഒരു ട്രോളി നിറയെ സാധനങ്ങൾ നമുക്ക് എന്ത് ചെയ്തിട്ടുണ്ട്, വീണ്ടും എന്ത് ചെയ്തിട്ടുണ്ട്, എത്തിയിട്ടുണ്ട്. നമുക്കിത് എന്ത് ചെയ്യാം, ഒന്ന് ഓപ്പൺ ആക്കി നോക്കാം കേട്ടോ, എന്തൊക്കെയാണ് കൊണ്ടുവന്നിട്ടുള്ളത് എന്നുള്ളതൊക്കെ അങ്ങനെ കാണിച്ചു തരാം, എന്തൊക്കെയാണ് കൊണ്ടുവന്നിട്ടുള്ളത് എന്നുള്ളത്. നമ്മളൊന്നും പറഞ്ഞിട്ടില്ല കേട്ടോ. അമ്മ അമ്മേൻ്റെ ഇഷ്ടത്തിന് കൊടുത്തയച്ച സംഭവങ്ങളാണ് അതിൻ്റെ ഉള്ളിലുള്ളത്. അപ്പം ഞാൻ പറഞ്ഞ ആദ്യം തന്നെ കാണിക്കുന്ന അച്ചാറാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ. മാങ്ങ അച്ചാറാണ് തോന്നുന്നത്. നല്ല മണമുണ്ട് കേട്ടോ, നല്ല ടേസ്റ്റും ഉണ്ട്. പിന്നെ കുട്ടികൾക്കുള്ള മിഠായികൾ. ഈ മിഠായി പിന്നെ അവിടുത്തെ സ്പെഷ്യൽ മിഠായികളാണ് കേട്ടോ. നല്ല ടേസ്റ്റ്, നമ്മുടെ നാട്ടിൽ നിന്ന് മേടിക്കുന്ന നല്ല ടേസ്റ്റാണ് കേട്ടോ. അത് ചമ്മന്തിപ്പൊടി. പിന്നെ ഇത് ചക്കയാണ് കേട്ടോ, നല്ല മണമുണ്ട് ചക്കയാണ്. അതൊക്കെ ഒന്ന് മാറ്റി വെക്കട്ടെ നമുക്ക്. പിന്നെ ഇതെന്താണ് ഉണക്കമീൻ. ഞാൻ ഇതിൻ്റെ മുന്നേ തന്നെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട് ആലപ്പുഴേൻ്റെ ഉണക്കമീനിനെ പറ്റിയിട്ട്. നമ്മൾ നാട്ടിൽ കിട്ടുന്ന അങ്ങനത്തെ ഉണക്കമീനല്ല, അവിടെ കുടുംബശ്രീയാണ് കേട്ടോ ഉണക്കമീൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല അടിപൊളി ഉണക്കമീനാണ് ഉള്ളത്. പിന്നെ ഇത് വന്നിട്ട് ഇതും ചക്കയാണ്. ചക്ക നമുക്ക് ഒന്ന് ചെറിയ വെള്ളം ഒലിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്, നമുക്ക് നോക്കി നോക്കാം. പിന്നെ ഇത് നമ്മുടെ കപ്പ പൂള ഉണ്ടല്ലോ, പൂള ഉണക്കിയതാണ്, അതുണ്ട്. പിന്നെ ചിപ്സും ചക്കപ്പൊരിയും പാടെ മിക്സാണ് കേട്ടോ. അത് നല്ല ടേസ്റ്റാണ്, അതും അവിടുത്തെ ഒരു സ്പെഷ്യലാണ് കേട്ടോ. പിന്നെ ഇത് അരിപ്പൊടിയാണ്, അരിപ്പൊടി ഉണ്ട്. പിന്നെ എനിക്ക് മെഡിസിൻ, പിന്നെ അത് ആര് വരുമ്പോഴും ഇപ്പം എനിക്ക് മെഡിസിൻ ഇല്ലാത്ത ഇതില്ല കേട്ടോ. പിന്നെ ഇത് പുളി, പിന്നെ ഇതെന്താ നമുക്ക് നോക്കി നോക്കാം, അറിയില്ല അതിൻ്റെ ഉള്ളിൽ എന്താണെന്നുള്ളത്. നമുക്കൊന്ന് തുറന്ന് നോക്കട്ടോ. അപ്പോൾ നോക്കുമ്പോഴാണ് കറിവേപ്പിൻ്റെ ഇലയാണ് തോന്നുന്നത്, നല്ല മണമുണ്ട്. അപ്പോൾ അത് ആ കറിവേപ്പിൻ്റെ ഇല എന്ത് ചെയ്തിട്ടുണ്ട്, ഒട്ടും വാടിയിട്ടില്ല കേട്ടോ, അതുണ്ട് കൊടുത്തയച്ചിട്ടുണ്ട്. പിന്നെ അമൃതപ്പൊടി, അമൃതപ്പൊടി വരെ നമുക്ക് എന്ത് ചെയ്തിട്ടുണ്ട്, കൊടുത്തയച്ചിട്ടുണ്ട്. ഞാൻ എന്നും വിചാരിക്കലുണ്ട് അമൃതപ്പൊടിയോട് ഓരോ വിഭവങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി. പിന്നെ രാഗിപ്പൊടി എനിക്ക് കാലിന് സുഖമില്ല എന്ന് പറഞ്ഞപ്പോൾ അമ്മ കൊടുത്തയച്ചതായിരിക്കും അത് കുടിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാൻ കുറച്ച് സിറം ഒക്കെ കാര്യങ്ങളൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ റിസൾട്ടൊക്കെ കിട്ടിയിട്ട് ഞാൻ കാര്യങ്ങൾ വിശദമായിട്ട് ഞാൻ അതിനെപ്പറ്റി പറയുന്നുണ്ട്. ഇതെൻ്റെ മെഡിസിനാണ്. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് കേട്ടോ കിട്ടിയത്. പിന്നെ നമ്മളൊന്നും നോക്കിയില്ല, നേരെ ചക്കൻ്റെ പരിപാടിക്കൊന്നും. നല്ല അടിപൊളി പഴഞ്ചക്ക ഉണ്ടായിരുന്നു, സാധാ ചക്ക ഉണ്ടായിരുന്നു കേട്ടോ. കുറച്ച് ചക്ക ആ ഭാഗവും ഭാഗമൊക്കെ ചീഞ്ഞിട്ടുണ്ട്, പക്ഷെ എന്നാലും ഉള്ളിലൊരു കുഴപ്പമുണ്ടായില്ല കേട്ടോ. അപ്പോൾ ആ ചീഞ്ഞ ഭാഗങ്ങളൊക്കെ നമ്മൾ എന്ത് ചെയ്തു, ഒഴിവാക്കിയിട്ടാണ് ഇത് എടുക്കുന്നത് കേട്ടോ. പിന്നെ മിഠായി കാണിച്ചാൽ ജീരക മിഠായി, തേൻ മിഠായി, നാരങ്ങ മിഠായി, എത്ര ഐറ്റംസ് എന്ത് ചെയ്തിട്ടുണ്ട് മിഠായി ഉണ്ടായിരുന്നു കേട്ടോ. അവിടുത്തെ നാരങ്ങ മിഠായി ജീരക മിഠായി ഒക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ, അടിപൊളിയാണ്. പക്ഷേ എനിക്ക് ആ ടേസ്റ്റ് ഇവിടുത്തെ നമ്മുടെ നാട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന ടേസ്റ്റേ തോന്നിയിട്ടില്ല കേട്ടോ. പിന്നെ എനിക്ക് കൊടുത്തയച്ചിട്ടുള്ളത് നമ്മുടെ നൂൽപുട്ടിൻ്റെ സ്റ്റാൻഡാണ് കേട്ടോ. അപ്പോൾ കുറേ ഞാനിതൊന്ന് മേടിക്കണം എന്ന് വിചാരിക്കാൻ തുടങ്ങിയിട്ട്. അപ്പോൾ അവരെടുത്ത് ഇതിൻ്റെ ഒരു ഉണ്ടാക്കുന്നൊരു കട ഉണ്ട്, അപ്പോൾ അവിടുന്ന് മേടിച്ച് കൊടുത്തയച്ചത്. ഞാൻ ഓൺലൈൻ സെർച്ച് ചെയ്തപ്പോൾ ഇതിന് നല്ല റേറ്റ് കാണിക്കുന്നുണ്ട് ആമസോണിലൊക്കെ. അപ്പോൾ അത് അവിടെ അവർ ഉണ്ടാക്കുന്നിടത്തുനിന്നും ആയതുകൊണ്ട് നമുക്ക് അത്ര റേറ്റ് വന്നിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. അപ്പം അടിപൊളിയാണ്.